എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഉള്ളൂർ ക്വിസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉള്ളൂരിൻ്റെ നാടകം ഏത്? അംബ. ഉമാകേരളം ആട്ടക്കഥയായി പരിവർത്തനപ്പെടുത്തിയതാര്? P N Parameswaran. ഉള്ളൂർ ജനിച്ചത് എവിടെ? ചങ്ങനാശ്ശേരിയിലെ പെരുന്ന. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ മഹാകവി എന്ന ബിരുദം ഉള്ളൂരിന് സമ്മാനിച്ചത് ആര്? തിരുവിതാംകൂർ ഭരണകൂടം. ഉള്ളൂരിന് കവിതിലകൻ പട്ടം നൽകിയതാര്? കൊച്ചി മഹാരാജാവ്. ഉള്ളൂരിൻ്റെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? കർണഭൂഷണം. കർണഭൂഷണത്തിൻ്റെ വൃത്തം ഏത്? മഞ്ജരി. ഉള്ളൂർ രചിച്ച സാഹിത്യചരിത്രം ഏത്? കേരള സാഹിത്യചരിത്രം. മയൂര സന്ദേശത്തിന് ഉള്ളൂർ തയ്യാറാക്കിയ ഇംഗ്ലീഷ് വിവർത്തനം ഏത്? The peacock messenger. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരം വിഷയമായിട്ടുള്ള ഉള്ളൂരിൻ്റെ കവിത ഏത്? ചൈത്രപ്രഭാവം. കാക്കേ കാക്കേ കൂടെവിടെ എന്ന കുട്ടിക്കവിത രചിച്ചത് ആര്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.